ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ചൂർണിക്കര പഞ്ചായത്തിലെ മുട്ടം മെട്രോ തുരങ്കപാതയ്ക്ക് മുകളിൽ ദേശീയപാതയ്ക്ക് സമീപമായി ശുചിമുറി മാലിന്യം തള്ളി. മാലിന്യം മെട്രോ തുരങ്കപാതയിലേക്ക് ഉറവ് വന്ന് ദുർഗന്ധം വമിച്ചപ്പോൾ നടത്തിയ പരിശോധനയിലാണ് ശുചിമുറി മാലിന്യം തള്ളിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. മാലിന്യം തള്ളിയവരെ കണ്ടെത്താനോ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനോ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവാത്തതിൽ പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നതുൾപ്പെടെയുള്ളവരെ പിടികൂടുന്നതിനായി സി സി ടി വി ക്യാമറകൾ വച്ചിരുന്നു. ഒന്നാം വാർഡിലെ ദേശീയപാതയ്ക്ക് സമീപം C C T V camera ദിശ മാറ്റി വച്ചിരിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പം നിലവിൽ ഈ മാലിന്യം ഒഴുക്കിയേക്കുന്ന ഈ സ്ഥലം, അതായത് ഈ നമ്മുടെ മെട്രോ യാർഡിനോട് ചേർന്നിട്ടുള്ള ഒരു നേരത്തെ അവിടെ മുൻകാലങ്ങളിൽ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണക്കാർ ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവരെയൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ ട്രാൻസ്പോ ലോറി ലോറി ട്രാൻസ്പോർട്ട് നടത്തുന്ന ആളുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ലോറികൾ അവിടെ പാർക്ക് ചെയ്യണൊക്കെയുണ്ട്. ഇതിൻ്റെ മറവിൽ ഈ ലോറികൾ അവിടെ കിടക്കുമ്പോൾ ഈ ആള് ഇപ്പം ഈ പറഞ്ഞ മാലിന്യം കൊണ്ടുവന്നിട്ട് ഈ ലോറിയുടെ മറവിൽ കൊണ്ടുവന്നിട്ട് കക്കൂസ് മാലിന്യം അവിടെ ഇത് ചെയ്ത് തള്ളി കളഞ്ഞേക്കാണ്. ഇത് ഒലിച്ച് താഴേക്ക് നമ്മളുടെ ഇപ്പം ഈ താഴേക്കുള്ള റോഡിൽ നമ്മൾ വണ്ടികളൊക്കെ സഞ്ചരിക്കുന്ന ആ റോഡിലേക്ക് സാധനം ഒലിച്ചിറങ്ങിയേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ എന്താ പറയണ, ഇതൊരു പഞ്ചായത്ത് പഞ്ചായത്തും പഞ്ചായത്തിൻ്റെ അധികൃതരുമേ ഇത് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സംഗതിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യം അവിടെ മാലിന്യമിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും ഒരു പരിപൂർണമായ രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് അത് വരുന്നില്ല.
നേരത്തെ ഈ ഭാഗങ്ങളിൽ ചെറിയ വഴിയോര കച്ചവടങ്ങൾ ഉണ്ടായിരുന്നു. അധികാരികൾ ഇടപെട്ട് കച്ചവടങ്ങൾ പൊളിച്ചു മാറ്റിയ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്നതും ഇതിന്റെ മറവിൽ ഇവിടെ മാലിന്യം തള്ളുന്നതും. ഇതിനു പുറമെയാണ് ഇപ്പോൾ ഇവിടെ ശുചിമുറി മാലിന്യം ഉൾപ്പെടെ തള്ളിയിരിക്കുന്നത്. ശുചിമുറി മാലിന്യം തള്ളിയിരിക്കുന്ന ഭാഗത്തു നിന്നും മെട്രോ തുരങ്കപാതയിലേക്ക് ഇത് ഒഴുകുന്നത് ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ അടക്കമുള്ളവർ അറിയിച്ചിട്ടും നടപടിയൊന്നും എടുത്തിട്ടില്ലെന്നും സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.